Tailoring class ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നെക്ക് കട്ടിംഗ് ആണ്. അതും ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരുമിച്ച് തന്നെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഫ്രണ്ട് നെക്ക് ചെയ്യാൻ പോകുന്നത് ക്യാൻവാസ് ഉപയോഗിച്ചിട്ടാണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാൻ പറ്റും ക്യാൻവാസ് എന്താണെന്നുള്ളത്. ഇതുപോലത്തെ ഒരു ഷീറ്റാണ് കേട്ടോ. ഇത് നമ്മൾക്ക് ഒരു മീറ്റർ രണ്ട് മീറ്റർ ഒക്കെ കടയിൽ നിന്ന് മുറിച്ച് മേടിക്കാൻ കിട്ടും. വളരെ കട്ടി കുറഞ്ഞ ക്യാൻവാസ് ആണ് നമ്മൾ ചുരിദാർ നെക്കിനൊക്കെ കൊടുക്കാറുള്ളത്. കുറച്ച് കട്ടി കൂടിയതാണ് ഷർട്ട് കോളറിലൊക്കെ വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ചുരിദാറിന് എപ്പോഴും കട്ടി കുറഞ്ഞതും വില കുറഞ്ഞതുമായ ഈ ഒരു ക്യാൻവാസിന്റെ ഷീറ്റ് മതി. അപ്പോൾ നമ്മൾക്ക് ഇതില് ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്യണം, ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണ് കേട്ടോ ക്യാൻവാസ് വെക്കുമ്പോൾ. നിങ്ങൾ ക്യാൻവാസ് വെക്കുകയാണെങ്കിൽ രണ്ട് നെക്കും ഒരുമിച്ച് കട്ട് ചെയ്യരുത്. ഫ്രണ്ട് പീസ് അങ്ങോട്ട് മാറ്റിയേക്കുക. എന്നിട്ട് ഇതിൽ നമ്മൾക്ക് ബാക്ക് നെക്ക് ചെയ്യാം. രണ്ട് നെക്കും ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ എടുക്കുന്നത് ഇതാദ്യമായിട്ടാണ് കേട്ടോ. എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് വരുവാണെങ്കിൽ കമന്റ് ബോക്സിൽ എഴുതിയിട്ടേക്ക്, ഞാനൊന്ന് റിപ്ലൈ എന്താണെങ്കിലും തരുന്നതാണ്. ഞാൻ മാക്സിമം ഒരു സംശയവും കൂടാതെയാണ് ടൈലറിങ് പഠിപ്പിക്കുന്നത്. അപ്പൊ ഇനി എങ്ങാനും എന്തെങ്കിലും സംശയം വരുവാണെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ മാത്രം ഓരോ ക്ലാസ്സിന്റെ അടിയിൽ ടൈപ്പ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യമേ ഇതില് ലെങ്ത് ഒന്ന് ലെങ്ത്തും വിഡ്ത്തും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് ഞാൻ മൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് രീതിക്ക് നമ്മൾ ഇതിൽ ചെയ്യുന്നുണ്ട്. ക്ലാസ് എപ്പോഴും ശ്രദ്ധിച്ചിരിക്കുക. കാരണം ക്യാൻവാസ് വെക്കുമ്പോൾ നമ്മൾ നെക്ക് വീതി കുറച്ച് കൂട്ടിയാണ് ക്യാൻവാസിൽ എടുക്കേണ്ടത്. പക്ഷെ തുണിയിലാണെങ്കിൽ അത് കൂട്ടേണ്ട ആവശ്യമില്ല. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങളൊന്ന് ശരിക്കും ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അപ്പൊ നമ്മൾ എത്ര ഇഞ്ചാണോ നെക്ക് വീതി എടുക്കുന്നത് അത് തുണിയിലേക്ക് ഡയറക്റ്റ് മാർക്ക് ചെയ്യാം. ഞാൻ മൂന്നിഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ ടേപ്പ് ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചു. എന്നിട്ട് മൂന്നിഞ്ച് കറക്റ്റ് ദേ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതിനെ കൂടെ ഒരു ഒന്നും തന്നെ നമ്മൾ കൂട്ടുകയോ കുറക്കുകയോ ഇല്ല. അത് കഴിയുമ്പോൾ താഴത്തേക്ക് എത്ര ഇഞ്ചാണോ നമ്മൾക്ക് നെക്കിന് വേണ്ട ഇറക്കം അതൊന്ന് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ അഞ്ചിഞ്ചാണ് ഇറക്കുന്നത് കേട്ടോ. കുറച്ച് ഇറങ്ങിയ നെക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതെ അതും ദാ ഇതുപോലെ ഇങ്ങനെ ഒരു ഫസ്റ്റ് നമ്മൾ എപ്പോഴും നെക്ക് ഇതുപോലെ വരക്കുമ്പോൾ ആദ്യം ഒരു സ്ക്വയർ ബോക്സ് ആയിരിക്കണം. എന്നിട്ട് വേണം അതിൻ്റെ അകത്ത് ഷേപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ ഷേപ്പ് നല്ലത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇതുപോലത്തെ ഫ്രഞ്ച് കർവ് യൂസ് ചെയ്യാം. അത് ഇതിൻ്റെ അകത്ത് കറക്റ്റ് ഇതുപോലെ ഇങ്ങനെ പ്ലേസ് ചെയ്യാം. എന്നിട്ട് ചോക്കിന് ഇതാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വരച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മൾക്ക് ഈസി ആയിട്ട് തന്നെ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇത് നമ്മൾ ചെയ്യുന്നത് ക്രോസ് പീസ് വെച്ചിട്ടാണ്. അപ്പോൾ നേരെ ഇതിൻ്റെ പുറത്തു കൂടെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയേക്കാം.
അപ്പൊ ദേ ബാക്ക് നെക്കിന്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി ഇതിന് രണ്ട് കഷ്ണം ക്രോസ് പീസ് വേണം. അപ്പൊ ഇതങ്ങോട്ടൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇതിന് വേണ്ട ക്രോസ് പീസ് ഇതിൻ്റെ അകത്ത് തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ബാക്കി പീസ് എല്ലാം ഞാനൊന്ന് എടുക്കുവാണ്. ദേ ഈ ഒരു ഒറ്റ പീസിൽ നിന്ന് തന്നെ നമ്മൾക്ക് ക്രോസ് പീസ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. സ്കെയിൽ ഉണ്ടെങ്കിൽ സ്കെയിൽ എടുക്കണം. ഞാൻ ദേ ടേപ്പ് വെച്ച് തന്നെ ഒരു ലൈൻ ഒന്ന് വരക്കാൻ പോവുക. ക്രോസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഈ തുണിയുടെ നേരെ ഇതാ ഇതുപോലെ ഇങ്ങനെ ക്രോസ് ആയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒരു ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുക കേട്ടോ. ദാ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇതിങ്ങനെ മീതക്കിങ്ങനെ വെച്ച് കൊടുക്കണം. മീതൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നിങ്ങൾക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. പറ്റില്ല എന്നുണ്ടെങ്കിൽ ദാ നമ്മുടെ ടേപ്പ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടൊന്ന് വരച്ചു കൊടുത്താലും മതി. അപ്പോൾ നല്ല കറക്റ്റ് ഫിനിഷിങ്ങിൽ എല്ലാ ഭാഗത്തും ഒരുപോലെയുള്ള അളവിൽ നമ്മൾക്കിങ്ങനെ രണ്ട് ക്രോസ് പീസ് കിട്ടും. ഇത് വെച്ച് നമുക്ക് ബാക്ക് നെക്ക് ചെയ്യാം. അപ്പോൾ ഇത് ബാക്ക് പാർട്ടിൻ്റെ കൂടെ അങ്ങോട്ട് എടുത്ത് വെച്ചേക്കാം. ഇനി അടുത്തത് ഫ്രണ്ട് നെക്കാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിന് നമ്മൾക്ക് ക്യാൻവാസ് വേണം. അപ്പോൾ ഇത്രയും വലിയ ഷീറ്റൊന്നും വേണ്ട, ഇതിൽ നിന്ന് ഒരു ചെറിയ പീസ് മതി. ഞാൻ എപ്പോഴും മേടിക്കുമ്പോൾ പത്ത് മീറ്റർ അല്ലെങ്കിൽ പതിനഞ്ച് മീറ്റർ ഒരുമിച്ചാണ് മേടിക്കുന്നത് കേട്ടോ. അത് നല്ല ലാഭമാണ്. പക്ഷേ അത് നമ്മൾ വീട്ടിലത്യാവശ്യം തയ്യലൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ ആവശ്യമുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മീറ്റർ മേടിച്ചാൽ മതി. അപ്പോൾ ഇതിൽ നിന്നൊരു ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കട്ടെ. നമ്മൾക്കിതേ ഇത്രയുള്ളൊരു ചെറിയ പീസ് മതി കേട്ടോ നെക്കിന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഇതിങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കി എടുക്കുക. ഇനി ഇതിൽ വേണം നമ്മളുടെ നെക്കിൻ്റെ അളവെല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നെക്ക് വീതി എത്ര ഇഞ്ചാണോ അത് എടുക്കുക. ഇതിൽ കുറച്ച് വ്യത്യാസം നമ്മൾക്ക് വരുന്നുണ്ട് കേട്ടോ. ക്യാൻവാസിലാകുമ്പോൾ നമ്മൾ കുറച്ച് തയ്യൽ തുമ്പ് ഇങ്ങനെ കൂട്ടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ക്യാൻവാസിൽ നമ്മൾക്ക് തുണി കട്ട് ചെയ്ത് പോകാനില്ല, ഈ ഓരത്ത് വെച്ച് അങ്ങോട്ട് തയ്ച്ചു പോവുകയാണ്. അപ്പോൾ മൂന്നിഞ്ചല്ലേ നെക്ക് വീതി, അതിനെ കൂടെ ഒരു കാലിഞ്ച് കൂട്ടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൂന്നെന്നുള്ളത് മൂന്നേകാലായിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മൂന്നേകാലായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾക്ക് അടുത്ത മാർക്കിങ് വരുന്നത് നെക്കിന്റെ ലെങ്ത് ആണ്. നെക്ക് ലെങ്ത് ഇവിടെ വരുന്നത് ആറ് ഇഞ്ചാണ്. അപ്പൊ ഈ ആറ് എന്നുള്ളത് നമ്മൾ അര ഇഞ്ച് ഷോൾഡർ കഴിഞ്ഞ് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ആറ് എന്നുള്ളത് ആറര ഇഞ്ചാക്കി ഒന്ന് മാർക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ കുറച്ച് ഒരു അരഭാഗം കുറച്ച് കൊടുത്താലും മതി. മൊത്തത്തിലാണെങ്കിൽ ആറര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഞാനപ്പോൾ ഇവിടെ ആറര ഇഞ്ചിൽ മാർക്ക് ചെയ്തിങ്ങനെ കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾക്കിവിടെ അര ഇഞ്ച് ഷോൾഡർ പോകുമ്പോൾ എന്ത് പറ്റുമെന്നറിയോ, നെക്കിൻ്റെ ലെങ്ത് എടുത്തത് കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് ആറര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇനി ഇതും ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുക. ഇതുപോലെ ഇവിടെ ഇങ്ങനെ വരച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മളുടെ ആ ഫ്രഞ്ച് കർവ് യു നെക്ക് തന്നെയാണെങ്കിൽ ആ ഫ്രഞ്ച് കർവ് എടുത്തിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ യു നമ്മൾക്ക് വരച്ച് എടുക്കാം. ഇനി ഇതിൻ്റെ ഇപ്പുറേ കൂടെ നമ്മൾക്ക് ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ വിട്ട് ഇതുപോലെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉള്ളിലേക്ക് ഇത് മടക്കി അടിക്കാനുള്ളതാണ്. പക്ഷെ നമ്മൾ ഈ ഒരു നെക്കിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ മാർക്കിങ് ചെയ്യുന്നത്. ഇനി ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തു. ഇനി ഇത് രണ്ടും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യമേ ഇത് കട്ട് ചെയ്യുക, അത് കഴിയുമ്പോൾ ഇത് കട്ട് ചെയ്യുക. അതെ, ക്യാൻവാസ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ നെക്കൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്കൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ബാക്കി പീസ് നമ്മളുടെ കയ്യിൽ ഇതിൻ്റെ ഞാനിപ്പോൾ കട്ടിങ്ങിൽ തന്നെ സൂക്ഷിച്ചു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരൊറ്റ പീസായിട്ട് കിട്ടുമെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ജോയിൻറ്റ് വരുത്താതെ ഒറ്റ പീസിലാണെങ്കിൽ നമ്മൾക്ക് നല്ല ഈസി ആയിട്ട് ഇതൊന്ന് ഒട്ടിച്ച് എടുക്കാം. അപ്പം ഇനി ഈ ഒരു കഷ്ണം കൂടെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റുക. ഇനിയിപ്പോൾ ഒറ്റ പീസ് ഇല്ലാന്നുണ്ടെങ്കിൽ ജോയിന്റ് ചെയ്താലും മതി, അതിലൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല, ഫ്രണ്ടിലത് കാണില്ല. അപ്പോൾ ഞാൻ ഈ ഒരു കഷ്ണം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിലൊന്ന് ഒട്ടിക്കാം. അയൺ ബോക്സ് നല്ല ചൂടായിരിക്കണം. കോട്ടൻ്റെ ആണെങ്കിൽ നല്ല ചൂടായിട്ട് ഒട്ടിക്കുക. ഇനിയിപ്പോൾ പോളിസ്റ്ററൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് നോക്കിയൊക്കെ വേണം ചൂടൊന്ന് നോക്കി ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മളിതൊന്ന് ഒട്ടിച്ചെടുക്കുവാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗത്ത് വേണം ക്യാൻവാസ് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ഇതാ ക്യാൻവാസിലും തുണിയിലും ചുളിവൊന്നും വരുത്താതെ വേണം ഇതിങ്ങനെ ഒന്ന് ഒട്ടിച്ച് എടുക്കാനായിട്ട്. ആദ്യം ഉൾവശത്ത് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ നല്ല വശത്തും കൂടെ ഒന്ന് ഒട്ടിച്ച് ഇതാ നല്ല വശവും നോക്കുക. ചുളിവുണ്ടെങ്കിൽ നമ്മൾ നന്ന പ്രസ്സായിട്ട് ഇങ്ങനെ ഒന്ന് അയൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചുളിവ് പോയി കറക്റ്റ് ക്യാൻവാസ് ഉള്ളിൽ തന്നെ പ്ലേസ് ആയിക്കോളും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഇതാ ഇവിടെയും ഇങ്ങനെ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമ്മൾക്ക് തയ്ക്കാം. അപ്പോൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ആയിട്ടുണ്ട്. ഒറ്റയടിക്ക് തന്നെ രണ്ട് നെക്കും അങ്ങോട്ട് തയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്കൊന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഉണ്ടല്ലോ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കൂടെ ഒരു കാലിഞ്ച് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റണം. അധികം തുണി ഇവിടെ പാടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒന്ന് അയൺ ചെയ്യുമ്പോൾ ജസ്റ്റ് ഇത് ഫോൾഡ് ചെയ്തിട്ടാണെങ്കിലും അയൺ ചെയ്യാം. അതിനും ഏറ്റവും ഈസി തയ്ക്കലാണ്.
ആദ്യം ഫ്രണ്ട് നെക്കാണ് തയ്ച്ച് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റി. ഇനി ഇതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഈ ഒരു ക്യാൻവാസിന്റെ മീതേക്ക് നമ്മൾ കട്ട് ചെയ്ത് അവസാനം കളയും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് ഇതിന്റെ ഈ സൈഡിൽ കൂടെ ഒന്ന് തയ്ച്ച് എടുക്കണം. ഇതാ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചില സ്ഥലത്ത് ചെറിയ ചുളിവുകൾ വരും കേട്ടോ, അത് കുഴപ്പമില്ല. നമ്മൾ ഈ തുണി ഇങ്ങനെ മടക്കുമ്പോൾ ചില സ്ഥലത്ത് പ്ലീറ്റ് ഇട്ട്, ഇതാ ഇവിടെ ഇങ്ങനെ ഒരു പ്ലീറ്റ്, ചെറിയ പ്ലീറ്റ് വന്നതുകൊണ്ടോ പ്ലീറ്റ് ഇട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തു. ഇനി നമ്മൾ ക്യാൻവാസ് ഒട്ടിച്ചപ്പോൾ കുറച്ച് കൂടുതലായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നതെങ്കിൽ അതിപ്പോൾ നമ്മൾക്കൊന്ന് സ്ട്രെയിറ്റ് ആക്കാം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് സ്ട്രെയിറ്റ് ആക്കി കൊടുക്കാം. അത് കഴിയുമ്പോൾ ഈ ക്യാൻവാസ് നേരെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കാം കേട്ടോ. കറക്റ്റ് ഈ രണ്ടറ്റവും ഒരുമിച്ച് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾക്ക് ഇവിടെ ഒരു കട്ടിങ് ചെയ്ത് കൊടുക്കാം. ഇത് സെന്റർ കട്ടിങ് ആണ് ഇപ്പോൾ ചെയ്ത് കൊടുത്തത്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഫ്രണ്ട് പാർട്ട് എടുക്കണം. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പാർട്ട്. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് ഷോൾഡറും ഒരുമിച്ച് ഇങ്ങനെ വെക്കുക. ഈ ടോപ്പിൻ്റെ ഈ രണ്ട് ഷോൾഡർ ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾക്ക് ദേ ഇവിടെയും ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഉൾവശമാണ് വേണ്ടത് കേട്ടോ. അകവും പുറവും കറക്റ്റ് നോക്കി മനസ്സിലാക്കുക. ഇതുപോലത്തെ തുണിയിൽ നമ്മൾക്കത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രിന്റ് കുറച്ച് കുറഞ്ഞിരിക്കുന്നതായിരിക്കും ഇതിൻ്റെ അകം, കുറച്ചുകൂടി ഡാർക്കായിരിക്കും ഇതിൻ്റെ പുറം വശം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ അകം വശം കേട്ടോ. അപ്പോൾ അവിടെ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് മെഷീൻ ഇങ്ങനെ വെച്ചേ, നമ്മുടെ ഈ ഒരു പ്രസസ് ഫൂട്ട് ഇങ്ങനെ വെച്ചു. എന്നിട്ട് അതിൻ്റെ മീതെ നമ്മൾക്ക് ഈ ക്യാൻവാസ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ രണ്ട് സെൻറ്റർ ഒരുമിച്ച് ഇങ്ങനെ വരുത്തിക്കുക. എന്നിട്ട് കറക്റ്റ് സ്ട്രെയിറ്റ് ഈ രണ്ട് തുണിയും വെച്ചിട്ട് നമ്മൾക്ക് സെൻറ്ററിലൊരു സ്റ്റിച്ച്, ഇതുപോലെ ഇങ്ങനെ ഒരു സ്റ്റിച്ച്, ഫുള്ള് വരെ വേണ്ട, ഒരു മുക്കാൽ ഭാഗം വരെ മതി. ഇനി നമ്മൾക്ക് ഈ ഒരു നൂലിങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റാം. എന്നിട്ട് നമ്മൾ ഈ ക്യാൻവാസിൻ്റെ അകത്തു കൂടെ ക്യാൻവാസിൻ്റെ മീതെ ടച്ച് ചെയ്യാതെ ഇങ്ങനെ ഒന്ന് തയ്ച്ചു വരാം. ഇനി നമുക്ക് ക്യാൻവാസിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വെച്ചിട്ട് ക്യാൻവാസിൽ ടച്ച് ചെയ്യാണ്ട് ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇതുപോലെ നെക്കൊക്കെ ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഫോൺ വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് നോക്കി തന്നെ എന്തെങ്കിലും സംശയം വരുവാണെങ്കിൽ അപ്പം തന്നെ അത് നോക്കി തയ്ച്ചങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
ഇതുപോലെ ഇങ്ങനെ ഉള്ളിലെ കൂടെ ഒന്ന് തയ്ച്ച് കൊണ്ടുവരണം. അത് കഴിയുമ്പോൾ നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഈ ക്യാൻവാസിൻ്റെ അകത്തു കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ഉള്ളിൽ കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. കാലിഞ്ചോ അര ഇഞ്ചോ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. അത് കഴിയുമ്പോൾ ഒരു രണ്ട് ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ക്യാൻവാസിലും സ്റ്റിച്ചിലും കൊള്ളാതെ ഇവിടെ ചെറിയ കട്ടിങ് ഒന്ന് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ കട്ടിങ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മൾക്ക് ഈ നെക്ക് തിരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒന്ന് അയൺ ചെയ്യണമെങ്കിൽ മീതേക്ക് വെച്ചിട്ട് അയൺ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ അതെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ഈ ക്യാൻവാസ് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഉള്ളിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുത്താലും മതി. വേണമെങ്കിൽ ഇപ്പോൾ ഒന്ന് അയൺ ചെയ്യണമെങ്കിൽ നല്ല വൃത്തിയായിട്ട് കറക്റ്റ് പുറത്തൊക്കെ നമ്മൾ തയ്ക്കാൻ കൊടുക്കത്തില്ലേ അതുപോലെ നമ്മൾക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്തിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പം തന്നെ വേണമെങ്കിലും തയ്ക്കാം. ഞാനപ്പോൾ നെക്കിൻ്റെ ഉൾഭാഗത്ത് വെച്ചിട്ടൊന്ന് അയൺ ചെയ്തിട്ടാണ് ഇതൊന്ന് തയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് നെക്ക് കിട്ടും. ഇതുപോലെ ഇങ്ങനെയൊന്ന് അയൺ അയൺ ചെയ്തെടുത്തു. വേണമെങ്കിൽ നല്ല വശം ഒന്ന് അയൺ ചെയ്യാം. അതാ നല്ല വശത്തും ഒരു സ്റ്റിച്ച് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുവാണെങ്കിൽ ഫ്രണ്ട് നെക്കിൻ്റെ കഴിഞ്ഞു. ഇതാ ഇപ്പോൾ നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇതിങ്ങനെ പ്രസ്സായിട്ടിരിക്കും. ഇതിൻ്റെ മീതെ കൂടെ രണ്ട് സ്റ്റിച്ച് വേണമെങ്കിൽ ഇവിടെയും ഒന്ന് ഇവിടെയും ഒന്ന് കൊടുക്കാം. ഞാൻ ഒറ്റൊരു സ്റ്റിച്ച് മാത്രമേ നെക്കിന് ദാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ നമുക്കിനി ഹെമ്മിങ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരേ വീതിക്ക് തന്നെ നമ്മൾക്കൊന്ന് തയ്ച്ച് പോവാം. ഇതുപോലെ ഇങ്ങനെ വെച്ച് ഇതിൻ്റെ അറ്റത്ത് കൂടെ ഒരു സ്റ്റിച്ച് നമ്മൾക്ക് ചുളുക്കൊന്നും വരുത്താതെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇപ്പോൾ നെക്കൊന്ന് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് നെക്ക് തയ്ച്ചെടുത്തു കേട്ടോ. അയൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു ചുളിവും വരുത്താതെ കറക്റ്റ് ബൊട്ടീക്കിലൊക്കെ ചെയ്യത്തില്ലേ, പുറത്തൊക്കെ സ്റ്റിച്ച് ചെയ്യത്തില്ലേ, അതേപോലെ തന്നെ നമ്മൾക്കും വീട്ടിലിരുന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് എടുക്കാം. അപ്പൊ ഇപ്പോൾ നമ്മൾ തയ്ച്ചെടുത്തത് ഫ്രണ്ട് നെക്കാണ്. ഇനി ബാക്ക് നെക്ക് ചെയ്യാം. അതിന് അതും ഒന്ന് അയൺ ചെയ്യണം. അതിപ്പോഴല്ല, അത് ലാസ്റ്റാണ്, ഞാൻ കാണിച്ചു തരാം എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന്. ആദ്യമേ നമ്മൾക്ക് ആ രണ്ട് ക്രോസ് പീസിന്റെ നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് നമ്മൾക്കിതൊന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ.
ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇനി അതല്ല നമുക്ക് കുറച്ചുകൂടി ലെങ്ത് കൂടുതൽ വേണമെങ്കിൽ ദേ ഇതുപോലെ ഒന്ന് തയ്ച്ചാൽ മതി. ക്രോസ് പീസ് ഇങ്ങനെ ഇരിക്കുകയല്ലേ, ഇതിൻ്റെ മീതേക്ക് നമ്മൾക്ക് ഇതുപോലെ വെച്ചിട്ട് വേണമെങ്കിലും തയ്ക്കാം. അപ്പോൾ കുറച്ചുകൂടി ലെങ്ത് കിട്ടും കേട്ടോ. ഇങ്ങനെയും നമ്മൾക്ക് ക്രോസ് പീസ് തയ്ക്കാം. ദാ ഇതുപോലെ തയ്ക്കുവാണെങ്കിൽ നമ്മൾക്ക് കുറച്ചുകൂടി ലെങ്ത് കൂടുതൽ കിട്ടും. എന്നിട്ട് ഈ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ലെവൽ ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് ചെയ്യുക. ഇവിടെ നിന്ന് തുടങ്ങുക. നമ്മുടെ ബാക്ക് പാർട്ട് എടുക്കാം. അപ്പോൾ ദേ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് കാലിഞ്ചിൽ തന്നെ ഇവിടെ നിന്നിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് വലിയ നെക്കാണ്, ഒരു അഞ്ച് ഇഞ്ച് ഇറക്കമുണ്ട്. പക്ഷെ എന്നാലും ക്രോസ് പീസ് വെച്ച് തന്നെ നമ്മൾക്ക് ചെയ്യാം. ഒരിക്കലും ഫ്രണ്ട് നെക്ക് ക്രോസ് പീസ് വെച്ച് ചെയ്യരുത്. ക്രോസ് പീസ് ക്രോസ് പീസ് എപ്പോഴും ബാക്കിലാണ് നമ്മൾ കൂടുതലും കൊടുക്കാറുള്ളത്. ഫ്രണ്ട് നെക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പീസ് വെച്ചോ അല്ലെങ്കിൽ ക്യാൻവാസ് ഒക്കെ വെച്ചാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ക്രോസ് പീസ് സാവകാശത്തിൽ ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ച് കൊണ്ടുവന്നു. എന്നിട്ട് നമ്മൾ കുറച്ച് വലിയ നെക്കായതുകൊണ്ട് മാത്രം സ്റ്റിച്ചിലൊന്നും കൊള്ളാതെ അവിടെ അവിടെ ചെറിയ കട്ടിങ് ഒന്ന് കൊടുത്ത് വിടുവാണേ. അത് വേറൊന്നിനുമല്ല, അത് വളഞ്ഞു കിട്ടാൻ വേണ്ടി. അതേസമയം ഒരു മൂന്നിഞ്ചുക്കളെ നെക്കാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു കട്ടിങ്ങിൻ്റെ ആവശ്യമില്ല. ഇത് ഞാനങ്ങനെ അധികം ചെയ്യാറില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഒരു അഞ്ചിഞ്ചൊക്കെ ബാക്ക് കൊടുത്തിരിക്കുന്നത്. മൂന്നിഞ്ചാണെങ്കിൽ ഈ കട്ടിങ്ങിൻ്റെ ആവശ്യമില്ല. ഇനി ക്രോസ് പീസ് ഫ്രണ്ടിലേക്ക് വെച്ച് നമ്മൾ ഇങ്ങനെ ഒന്ന് പതിച്ച് തയ്ക്കും. ഇതാ ഇതുപോലെ ഇങ്ങനെ തയ്ച്ചിട്ട് നമ്മൾ അവസാനം കുറച്ച് പീസ് ഉള്ളത് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റും. ഇവിടെയൊക്കെ എന്തെങ്കിലും കുറച്ച് കട്ടിങ് ചെയ്യാനുണ്ടെങ്കിൽ അതൊന്ന് ചെയ്തേക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഉള്ളിൽ വെറുതെ ഇങ്ങനെ കട്ടിക്ക് തുണി ഉണ്ടാവും. ഇനി അടുത്തൊരു സ്റ്റിച്ച് വരുന്നത് ഇതിൻ്റെ ഉൾഭാഗം ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ചിങ്ങനെ മീതേക്ക് വെച്ചിട്ട് ഇവിടെ ഒരു ചെറിയൊരു സ്റ്റിച്ച് ഇങ്ങനെ ഒന്ന് ചെയ്ത് നമ്മൾ നിർത്താറുണ്ട് കേട്ടോ. അത് ഉള്ളിലേക്കൊന്ന് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഈ ക്രോസ് പീസ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതും ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് പോകും. ഇനി അടുത്ത പണിയെന്ന് പറയുന്നത് നമ്മൾ ഇനി ഷോൾഡർ ഒന്ന് കൂട്ടാൻ പോവുക. അത് കഴിഞ്ഞിട്ടേ ബാക്ക് നെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെയുള്ള എല്ലാ നൂലുകളും ഒന്ന് ഫിനിഷ് ചെയ്യുക. പിന്നെ നമ്മൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, ഉള്ളിലേക്ക് ഇതിങ്ങനെ പോകും. അപ്പോൾ ഇപ്പോൾ കളയാൻ പറ്റുന്ന നൂലെല്ലാം ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയിട്ട് വേണം ഷോൾഡർ കൂട്ടാനായിട്ട്. നമുക്ക് തയ്ക്കുമ്പോഴാണെങ്കിലും പുറമേക്ക് തയ്ക്കുമ്പോഴാണെങ്കിലും തയ്ച്ച് പഠിക്കുമ്പോൾ ഈ രീതിക്ക് തയ്ച്ച് പഠിക്കുക. ഇപ്പോൾ ദേ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മീതക്ക് നമ്മൾ ഈ ഫ്രണ്ട് പാർട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇടുകയും വേണം. ദേ ഇവിടെ ഇങ്ങനെ വെക്കുക. അതായത് ഈ ഒരു ഭാഗം കണ്ടോ, ഇത് ഉള്ളിലേക്ക് പോവേണ്ട ഭാഗമാണ്. ഈ ക്രോസ് പീസാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ അങ്ങ് വെക്കുക. എന്നിട്ട് ഈ പീസ് ഇങ്ങനെ നമ്മുടെ മുകളിലേക്ക് വെക്കുക. കറക്റ്റ് വെച്ചില്ല എന്നുണ്ടെങ്കിൽ വ്യത്യാസം വരും.
അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് കൈ വിടാതെ നേരെ ഇവിടെ വെച്ച് അര ഇഞ്ചിൽ ഒരു സ്റ്റിച്ച് ചെയ്ത് നിർത്തണം. എന്നിട്ട് വേണം ബാക്കിയുള്ള ഈ പീസൊക്കെ ഒന്ന് സ്ട്രെയിറ്റ് ആക്കിയിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തു. എന്നിട്ട് ഇനി ഇവിടെ നിന്നൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് കെട്ടിട്ട് കൊടുത്തേക്കാം. അറ്റം എത്തുമ്പോഴും കെട്ടിടുക, തുടക്കം അവസാനവും കെട്ടിടുക. അതൊന്ന് കഴിഞ്ഞു. നമ്മൾ തുറക്കുമ്പോൾ ദേ നമ്മൾക്ക് ഇതുപോലെയാണ് ഷോൾഡർ കിട്ടുക കേട്ടോ. കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. ഇനി ഇപ്പറേ ഭാഗം ഒന്ന് ചെയ്യാം. ഇപ്പറേ ഭാഗം ചെയ്യുമ്പോഴും കറക്റ്റ് ലെവലിങ്ങനെ വെക്കുക. എന്നിട്ട് ഇത് മീതേക്ക് വെക്കുക. മീതേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒരു സ്റ്റിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് സ്ട്രെയിറ്റ് ആക്കുക. നൂല് ആദ്യമേ കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ വേണമെങ്കിലും നമ്മൾക്ക് ഇവിടെ നിന്നൊക്കെ നൂല് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെ ഇതാ നല്ല വൃത്തിയായിട്ട് തന്നെ ഈ രണ്ട് ഭാഗം കറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ കിട്ടും കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ ബാക്ക് പാർട്ട് ഉള്ളിലേക്ക് ദേ ഇവിടെ ഇങ്ങനെ ആയിരിക്കും കിടക്കുക. അതൊന്ന് ഫിനിഷ് ചെയ്യാം. എന്നിട്ടൊന്ന് അയൺ ചെയ്യണം കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ നെക്ക് കിട്ടിയിട്ടുണ്ടാവും. കുറച്ച് നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിച്ചൊക്കെ ഇരുന്നാൽ മാത്രമേ ഇതൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. നമ്മൾ വിചാരിക്കും ഈ പുറത്ത് തയ്യക്കടകളിലും ബൊട്ടീക്കിലൊക്കെ മാത്രമേ ശരിയാവുള്ളൂ, എൻ്റെ വീട്ടിലെ സാധാരണ മെഷീനിൽ ഞാൻ തയ്ച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അങ്ങനെയല്ല, നമ്മളുടെ ആ പെർഫെക്ഷനാണ് ഇതിനെ അടിപൊളിയാക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇതിങ്ങനെ തയ്ച്ച് നീഡിൽ കൊണ്ടുവന്ന് ക്രോസ് പീസിൻ്റെ മീതെ കുത്തി നിർത്തുക. എന്നിട്ട് ഇതിങ്ങനെ ചരിക്കുക. ചരിച്ചിട്ട് ഈ തുണി കറക്റ്റ് ഉള്ളിലേക്ക് ഇങ്ങനെ നമുക്ക് മടക്കി ഫോൾഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. എന്നിട്ട് അവസാനം ഇതൊന്ന് അയൺ ചെയ്യുക. ഇല്ലെങ്കിൽ ക്രോസ് പീസ് ഇങ്ങനെ പൊങ്ങി മീതേക്ക് നിൽക്കും. അതെങ്ങനെയാണ് അയൺ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി മടക്കി ഒന്ന് തയ്ച്ച് എടുക്കണം, ക്രോസ് പീസിന് ചുളിവ് വരുത്താതെ. എന്നിട്ട് വീണ്ടും ആ ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുത്ത് പോരുക. ഇനി നമുക്കിതിൽ സ്ലീവ് അറ്റാച്ച് ചെയ്യണം, ബോഡി ഒന്ന് ക്ലോസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ടാണ് സ്ലിറ്റ് വരുന്നത് കേട്ടോ.
ഇവിടെ ചെറുതായിട്ടൊന്ന് എനിക്ക് ഈ ഫ്രണ്ട് നെക്കിലേക്കൊന്ന് ഇറങ്ങിപ്പോയി കേട്ടോ. ഇതിന്ന് ക്ലാസ് ഇല്ലാത്ത ദിവസമല്ലേ, അപ്പോൾ നമ്മുടെ ശ്രദ്ധ പോകും. ഡോറ് തുറന്ന് രണ്ടുപേരും മുറിയിലേക്ക് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചതാ. അപ്പോൾ ആ ഫ്രണ്ടിലേക്ക് വന്നത് ഞാൻ കട്ട് ചെയ്തങ്ങോട്ട് മാറ്റി. ഓക്കെ, അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് കറക്റ്റ് നമുക്കിവിടെ കൂടെ ഒരു സ്റ്റിച്ചും കൊടുത്തു, ക്രോസ് പീസിൽ സ്റ്റിച്ചും കൊടുത്തു. അതുപോലെ തന്നെ ദാ ഇവിടെ ഇതുപോലെ ഇങ്ങനെ വന്ന് ഇങ്ങനെയൊക്കെ കൊടുക്കുക. ഇനി ആ ക്രോസ് പീസ് ഒന്ന് ചെറുതായിട്ട്, ഇപ്പോൾ എനിക്കിപ്പോൾ ചെയ്തതിൽ നല്ല നീറ്റായിട്ട് ചെയ്തുകൊണ്ട് വലിയ ചുളിവില്ല, പക്ഷെ എന്നാലും നമ്മളിങ്ങനെ ഇടുമ്പോൾ ചെറിയ ചുളിവ് ഞാൻ കാണിച്ചു തരാം. അത് അയൺ ചെയ്താൽ മാത്രമേ നല്ല ഫിനിഷായിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ബാക്ക് നെക്കാണ് ഈ കാണുന്നത്, നമ്മൾ ചെയ്തെടുത്ത ബാക്ക് നെക്കാണ് ഈ കാണുന്നത്. കറക്റ്റ് രീതിക്ക് കട്ടിങ്ങും കാര്യങ്ങളും ചെയ്തെടുത്തതുകൊണ്ട് ക്രോസ് പീസിന് അങ്ങനെ ചുളിവില്ല. പക്ഷെ ഇവിടെ നിന്ന് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന കണ്ടില്ലേ, അതുപോലെ ഇവിടെ നിന്നും ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കുന്ന പോലെ എന്ന് പറയും. അതൊന്ന് പതിഞ്ഞിരിക്കണമെങ്കിൽ നമ്മൾക്ക് അയൺ ചെയ്യണം. ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് അയൺ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഈ ക്രോസ് പീസിന്റെ നെക്ക്, ഇത് ക്രോസ് പീസ് വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. ഈ രണ്ടറ്റം മാത്രമേ അങ്ങനത്തെ കുഴപ്പമുണ്ടാവുള്ളൂ. ദേ ഇവിടെ ഇതിങ്ങനെ പ്രസ് ആയിട്ടിരിക്കണമെങ്കിൽ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അതും കൂടെ ഒന്ന് ചെയ്യാം. അപ്പം ഞാൻ ഇതിൻ്റെ മീതെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അയൺ ചെയ്യുവാണേ. നമുക്ക് ആ ക്രോസ് പീസ് ഒന്ന് പതിച്ച് നമ്മളൊന്ന് അയൺ ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു പുളവങ്ങോട്ട് മാറിക്കിട്ടും. ഇത് ഫ്രണ്ട് നെക്ക്, നമ്മൾ ഫ്രണ്ട് നെക്ക് ഓൾറെഡി ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ആവശ്യമില്ല. രണ്ട് നെക്കും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്താൽ മാത്രമേ നല്ല വൃത്തിയായിട്ട് കിട്ടുള്ളൂ. ഇടക്കിടക്ക് ചെറിയ അയണൊന്നും വേണ്ടി വരും. നെക്കൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫ്രണ്ട് നെക്ക്. വീതി കൂടിയത് ക്യാൻവാസ് ഉള്ളിലുള്ളത് കൊണ്ട് ഈ ഒരു ലൈനിൽ കൂടെയാണ് ഫ്രണ്ട് നെക്ക് തയ്ച്ച് പോന്നിരിക്കുന്നത്. ദാ ഇതുപോലെ ഇങ്ങനെ തയ്ച്ചെടുക്കുക. പിന്നെ ഇത് ബാക്ക് നെക്ക് ക്രോസ് പീസ് വെച്ച് ചെയ്തതാണ്. ഞാൻ പറഞ്ഞില്ലേ ഈ രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് പൊങ്ങി നിൽക്കും. അത് ക്രോസ് പീസ് കൊണ്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾക്കിതുപോലെ കിട്ടും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ക്രോസ് പീസ് വെച്ചിട്ടാണ് ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇന്ന് നെക്കിന്റെ ഒരു ക്ലാസ് ആണ് തന്നത്. രണ്ട് നെക്കും ചെയ്യാൻ പഠിപ്പിച്ചു. ഷോൾഡറും ഇതിന്റെ കൂടെ നമ്മളിങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾക്ക് സ്ലീവും ആ ഒരു ബോഡി എങ്ങനെയാണ് ക്ലോസ് ചെയ്യാമെന്നും പിന്നെ സ്ലിറ്റിന്റെ പോർഷനും പഠിപ്പിച്ചു തരാം കേട്ടോ. അപ്പോൾ ടോപ്പിന്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നമ്മൾ ക്ലാസ്സിലൂടെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വേറെ എന്തെങ്കിലും പഠിക്കാം. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന ക്ലാസ്സൊക്കെ കാണുക. സംശയങ്ങളൊക്കെ വരുന്നത് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം കേട്ടോ.